ഹലോ ഗായ്സ്, അപ്പം ഞങ്ങളിതാ ഒന്ന് മണ്ണാർക്കാട്ടേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. തുമ്പിക്കുട്ടി അഖിലേട്ടന്റെ ഫോൺ നിലത്ത് വീഴ്ത്തിയിട്ട് അതിന്റെ ഡിസ്പ്ലേ അടിച്ചു പോയി. അത് റെഡിയാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം എടുക്കും സമയം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ ബഡാ ബസാറിലോട്ട് വിട്ടു കേട്ടോ. അവിടെ നിന്ന് ഞാൻ ഫാൻസി ഐറ്റംസൊക്കെ നോക്കണ സമയം കൊണ്ട് അച്ഛന്റെയും മോളുടെയും ഒരു റൗണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കറക്കം. അതിനുശേഷം ഞാനും അവരുടെ പിന്നാലെ കൂടി. അപ്പോഴാണ് സത്യാവസ്ഥ മനസ്സിലായത്, തുമ്പി ഒതുങ്ങിയിരിക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ളത്. അത് കൂടി ഇത് കൂടെ കൂടുമായിരുന്നു കേട്ടോ. എല്ലാ സാധനങ്ങളും എടുത്ത് താഴെ വലിച്ചിടുക, അതൊക്കെയായിരുന്നു വീട്ടിലത്തെ സെയിം പരിപാടി തന്നെ. പിന്നെ ഞങ്ങൾ അവളുടെ പിന്നാലെ ഓടുന്നല്ലാണ്ട് വേറെ സാധനങ്ങളൊന്നും നോക്കാനോ എടുക്കാനോ പറ്റിയില്ല. കൂടുതൽ നേരം അവിടെ നിന്നാൽ അവിടെ ഉള്ളവർ ഇറക്കി വിടും വിചാരിച്ചപ്പോൾ വേഗം ബില്ലൊക്കെ പേ ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി നേരെ ഞങ്ങൾ മൊബൈൽ ഷോപ്പിലേക്ക് വന്നിട്ട് മൊബൈലൊക്കെ മേടിച്ച് പിന്നെ നമ്മൾ പച്ചക്കറി കടയും കൂടി കയറണമായിരുന്നു, അതൊക്കെ കയറി പിന്നെ ഒരു ചായയും കൂടിയും കുടിക്കാൻ കയറി കേട്ടോ. അപ്പം ഞങ്ങൾ ഷവർമയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചായയും ഷവർമയൊന്നും തുമ്പിക്ക് കൊടുക്കാത്ത കാരണം അവൾക്ക് സെപ്പറേറ്റ് ഒരു ലൈമും ഉള്ളിവടയുണ്ടോ പറഞ്ഞത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും അവൾ ഉറങ്ങി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.